ഹായ് ഓൾ, ഇന്നൊരു ഷോർട്ട് വീഡിയോ ആണ്. ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാനെടുത്ത ഒരു വീഡിയോ ആണ്. ബട്ട് കുറച്ച് ലെങ്ത് കൂടി പോയതുകൊണ്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നു കേട്ടോ. പയ്യോളി ഇതായി എഗെയിൻ നമുക്കൊരു ദുബായ് കഫ്റ്റീരിയ ഓപ്പൺ ആയിരിക്കുകയാണ്. അതും നമ്മുടെ സ്വന്തം നല്ല സെൻട്രൽ ഏരിയയിൽ, രണ്ടാം ഗേറ്റിന്, പയ്യോളി രണ്ടാം ഗേറ്റിന് തീർത്ഥ ഇന്റർനാഷണൽ ബാറിന് ഓപ്പോസിറ്റായിട്ട് തന്നെയാണ് ദുബായ് കഫേ ഉള്ളത് കേട്ടോ. രണ്ടാം ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ വലതുവശത്ത്, നേരെ വലതുവശത്ത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ നിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഷവർമ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ നാട്ടിലൊരു കഫ്റ്റീരിയ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഒന്നും വാങ്ങിയില്ല എന്ന് പറയുന്നത് മോശമല്ലേ? അപ്പോൾ അതാ ഏട്ടനത് ഷവർമ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഏട്ടൻ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഷവർമയും വാങ്ങിച്ചുകൊണ്ട് നേരെ പാർസലാക്കി കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യം ബീച്ചാണ്. അപ്പോൾ പയ്യോളി ബീച്ചിലേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഷവർമയും കവറിലാക്കിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. വീടടുത്ത് തന്നെയാണെങ്കിലും ബീച്ചിൽ പോയി കഴിക്കുന്നതിന്റെ സുഖം അത് വേറെ ഒന്ന് തന്നെയല്ലേ. അപ്പോൾ രണ്ട് ഷവർമ പ്ലസ് ഒരു ഏട്ടന്റെ ഫേവറേറ്റ് പെപ്സി അതും വാങ്ങിക്കൊണ്ട് അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. അങ്ങനെ കടൽക്കാറ്റും കൊണ്ട് വണ്ടിയിലിരുന്ന് തന്നെയാണ് ഇപ്പോൾ ഷവർമ കഴിക്കുന്നത്. വണ്ടീന്റെ മുകളിലിരുന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം രാത്രിയാണ്, എന്തെങ്കിലും ഇഴജന്തുക്കളോ അങ്ങനെ ഒന്നും ഉണ്ടോയെന്നൊന്നും അറിയില്ല. അപ്പോൾ ഏട്ടനാണ് ഷവർമ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്യുന്നത്. ഏട്ടന്റെ വീഡിയോ ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത ഷവർമ നമ്മൾ ഫസ്റ്റ് ടൈമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
എന്താ പറയുക, ഇത് പാഞ്ചാലിന്റെ വസ്ത്രം പോലെയല്ലോ.
എക്സ്പ്രഷൻ ഒരു സൂപ്പർ ഷവർമയായിരുന്നു. അടിപൊളിയായിരുന്നു.
അത് മതി.